Good morning. M E C seven, M E C, M E C, multi exercise combination. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു എക്സസൈസ് സിസ്റ്റമാണ് മെക്ക് എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ഈ എക്സസൈസ് ചെയ്തുകൊണ്ടുള്ള ഗുണങ്ങൾ നമ്മൾ ഓരോ സെൻറ്ററുകളിലും പോകുന്ന സമയത്ത് നമ്മളോട് പങ്കുവെക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ നാട്ടിലെ ഒരു കൂട്ടായ്മ, ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ചെറുപ്പമോ വലുപ്പമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഒന്നുമില്ല, എല്ലാവരും ഒന്നിച്ച് ചേർന്നുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ അഞ്ചേ മുക്കാലിന് തന്നെ സെൻറ്ററുകളിലെത്തി പതിനഞ്ച് മിനിറ്റ് വാമപ്പ് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ ആറ് മണിക്കാണ് ഈ എക്സസൈസ് തുടങ്ങുന്നത്. ഏറ്റവും പരമപ്രധാനം എന്ന് പറയുന്നത് ഇതിൻ്റെ പഞ്ച്വാലിറ്റിയാണ്. നമ്മൾ ആറ് മണിക്ക് നിന്നാൽ ആറ് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അരമണിക്കൂറിനകം ഈ എക്സസൈസ് തീരുന്നതുമാണ്. കോഴിക്കോട് ജില്ലയിൽ ഏകദേശം അറുപത്തഞ്ച് എഴുപതോളം സെൻറ്ററുകൾ ഇപ്പം ഉണ്ട്. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലും മറ്റ് ജില്ലകളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ സിസ്റ്റം ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരികയും ഈ എക്സസൈസ് രീതി പരിചയപ്പെടുകയും ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് ഒരുപാട് മുക്തി നേടാനുള്ള ഒരു സഹായമായ ഒരു എക്സസൈസ് സിസ്റ്റം കൂടിയാണ് ഇത്. അതിലെല്ലാ ജനങ്ങളും പങ്കെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
ഏകദേശം പന്ത്രണ്ട് വർഷം മുൻപ് നമ്മുടെ റിട്ടയേർഡ് മിലിറ്ററി ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറാണ് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള കൂട്ടായ്മയ്ക്ക് വേണ്ടി തുടങ്ങി വെച്ച സംരംഭമാണിത്. പിന്നീട് അതിൻ്റെ റിസൾട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഏറ്റെടുക്കുകയും അത് മറ്റ് സ്ഥലങ്ങളിലേക്ക്, ഇപ്പം മലപ്പുറം ജില്ലയിൽ നിന്ന് കോഴിക്കോട് ജില്ലയിലേക്കും അതേപോലെ സമീപപ്രദേശങ്ങളിലേക്കൊക്കെ ഇത് വ്യാപിക്കുകയുണ്ടായി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു അജണ്ടയും ഇല്ലാതെ, നമ്മൾ ജാതി മത രാഷ്ട്രീയ ഒരു വ്യത്യാസവും ഇല്ലാതെ ജനങ്ങൾ രാവിലെ ഒരു സൗഹൃദം പുതുക്കലും അതേപോലെ തന്നെ തന്നെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മുക്കാൽ മണിക്കൂർ, പരമാവധി മുക്കാൽ മണിക്കൂർ, ഇരുപത്തിയൊന്ന് മിനിറ്റാണ് ഇത് കാര്യക്രമമുള്ളത്. നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വാമപ്പും അതേപോലെ തന്നെയുള്ള തുടർന്നുള്ള എക്സസൈസും. അപ്പോൾ കൃത്യമായ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഒരു മോചനം നമ്മുടെ ജനങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനും അതേപോലെ തന്നെ ഭക്ഷണ ക്രമീകരണത്തിലൊക്കെ ഏറെ സഹായകമായിട്ടുള്ള ഒരു വ്യായാമ പരിശീലനമാണ് MEC seven. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിക്കേണ്ടതുണ്ട്. കൂടുതൽ ആളുകളിലേക്ക് ഇപ്പോൾ മരുന്നിൽ നിന്നൊക്കെ പരമാവധി മോചനം നൽകി നമ്മുടെ ആളുകൾക്ക് ആരോഗ്യ സംരക്ഷണം നൽകാൻ വേണ്ടി ഈ ഒരു കാര്യക്രമം, നമ്മുടെ യോഗ, അത് മെഡിറ്റേഷന് പോലെയുള്ള ഒരു ഏഴ് എക്സസൈസ് കോമ്പിനേഷനാണ് MEC seven എന്ന് പറയുന്നത്.
അപ്പോൾ അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും, അപ്പോൾ ഞങ്ങളൊക്കെ അതിൻ്റെ പ്രചാരകരും കൂടിയാണ്. മറ്റ് സ്ഥലങ്ങളിൽ പോയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആളുകളാണ് ഈ ആളുകളൊക്കെ. അപ്പോൾ ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തി.
ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോൾ ക്ലാസ്.
ഏ? ഉം.